തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആഗമനത്തിൽ ഒന്നാമത്തെ ഞായറാഴ്ചയാണിത്. സെലിബ്രേറ്റിംഗ് the good news എന്ന വിഷയം ഇന്ന് ഐക്യസഭകൾ പഠിക്കുമ്പോൾ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ അമ്പത്തിയാറാം വാക്യത്തിൽ മറിയ ഏകദേശം മൂന്ന് മാസം അവളോടുകൂടെ പാർത്തിട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോയി. വിശുദ്ധ കന്യകമറിയവും യോഹന്നാൻ സ്നാപകൻ്റെ മാതാവ് എലിസബത്തും തമ്മിലുള്ള ഒരു മീറ്റിംഗാണ്. യേശു കർത്താവിന് മുമ്പ് ലോകത്തിലേക്ക് ഒരു ദൂതൻ പോലെ വന്ന ആ യോഹന്നാൻ സ്നാപകൻ്റെ അവ രണ്ടുപേരും കൂടെ കാണുമ്പോൾ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവുണ്ട്. രണ്ടുപേരുടെയും പേരും കൺസീവ് ചെയ്തത് അത്ഭുതമാണ്. രണ്ടുപേരും അത്ഭുതമാണ്. സഖറിയ പുരോഹിതനും എലിസബത്തിനും ദൈവം നൽകിയ വാ വരദാനമാണ് ലോകത്തിൻ്റെ രക്ഷകനെ ചൂണ്ടിക്കൊടുക്കുന്ന സ്ത്രീകളിൽ യോഹന്നാനേക്കാൾ വലിയവനാരുമില്ലെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. ലോകരക്ഷകന് വഴിയൊരുക്കുന്നവൻ ഞാൻ നിങ്ങളും അതാണ് എൻ്റെയും നിങ്ങളുടെയും ദൗത്യം. മാതാക്കൾക്കുള്ള വലിയ ചുമതല. രണ്ടമ്മമാർ തമ്മിലുള്ള ദൈവീയ സ്നേഹം പങ്കുവെച്ചപ്പോൾ ഒരു ഭവനത്തിൻ്റെ ഗുരുവാണ് അമ്മ. ആ അമ്മമാർ ദൈവസന്നിധിയിലുള്ള ദൈവികമായ സംഭാഷണത്തിൽ ദൂതൻ സംഭാഷിച്ചപ്പോൾ ദൂതൻ ഒരേ ദൂതനാണ് ഈ രണ്ടുപേർക്കും പ്രത്യക്ഷപ്പെട്ടത്. ആ ദൂതൻ്റെ മുൻപിൽ പകച്ചു നിൽക്കാതെ ആ റിസ്ക് ഏറ്റെടുക്കുവാൻ തയ്യാറായപ്പോൾ ലോകത്തിൻ്റെ മാതാവായി അറിയപ്പെടുവാൻ എലിസബത്ത് വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ്റെ മാതാവായി അറിയപ്പെടുവാൻ സാധ്യമായി തീർന്ന ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. ഒരുപക്ഷെങ്കിൽ സക്രിയ പുരോഹിതൻ പോലും സംശയിച്ചു. ജോസഫ് ഗൂഢമായി ഉപേക്ഷിക്കാൻ ഭാവിച്ചു. അതിൻ്റെ മധ്യത്തിലുള്ള ആ രണ്ടുപേരുടെ തമ്മിലുള്ള മീറ്റിങ്ങിൻ്റെ ശക്തി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. ആത്മാർത്ഥമായിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്തിലുള്ള ശക്തി. ഈ ആഗമന നാളുകളിൽ, ഈ ആഗമന ഞായറാഴ്ച, ഈ ആഗമനത്തിൻ്റെ ഒന്നാം ഞായറാഴ്ച, തുടർന്നുള്ള ദിനങ്ങളിൽ കർത്താവിൻ്റെ വരവിനായി, കർത്താവ് ഈ ഭൂമിയിലേക്ക് പിറക്കുന്ന വരവിനായി കാത്തിരിക്കുന്ന ആഹ്ലാദ തിമിർപ്പുകൾക്കുള്ളിൽ നമ്മളുടെ നോമ്പുകൾ ഒരു പ്രത്യേകമായ നോമ്പുകളായി തീരുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനത്താൽ നിൻ്റെ മക്കൾ ശുദ്ധീകരിക്കപ്പെടട്ടെ. ഈ വചനത്താൽ നിൻ്റെ മക്കൾ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിടനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ വ്യാപരിക്കുവാൻ കർത്താവിൻ്റെ കരുണക്കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമേ. വിവിധ മീഡിയകളിൽ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവർ, ഏത് റിസ്ക് സാഹചര്യത്തിലും ജോലി ചെയ്യുന്ന എല്ലാവരും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ശക്തീകരിച്ച് ശുദ്ധീകരിക്കുക ശുദ്ധീകരിച്ച് വിശുദ്ധ കന്യാമറിയാവും എലിസബത്തും തമ്മിലുള്ള കൂടിക്കാഴ്ച പോലെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഒരുമിച്ച് അവർ മൂന്ന് മാസം പാർത്തതുപോലെയുള്ള ഒരു പ്രത്യേക ദിനങ്ങൾ ഈ വരുന്ന ദിനങ്ങളിൽ ക്രിസ്മസ് ദിനം വരെയും ഒരു പ്രത്യേക ദിനങ്ങളാക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മാറ്റപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഡിസംബർ ഒന്നാം തീയതി ഞായറാഴ്ച ആഗമനത്തിൽ ഒന്നാം ഞായറാഴ്ച ദൈവത്തിൻ്റെ സന്നിധി ഞങ്ങളെ തന്നെ താഴ്ത്തുന്ന കർത്താവെ, യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.